നമസ്കാരം, Sreeragam ruchikkuttu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ അമ്പലങ്ങളിൽ എങ്ങനെ എള്ള് പായസം ഉണ്ടാക്കാം എന്നാണ്. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യണം. നമുക്ക് എള്ള് പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ കുറച്ച് എള്ള് ഇവിടെ എടുത്തിട്ടുണ്ട്, നാളികേരം ചിരകിയതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏലക്കാപ്പൊടി, അതുപോലെ ചുക്കുപൊടി, നെയ്യ്, അതുപോലെ ശർക്കര ഒരു നാല് അഞ്ച് ഉണ്ട ഉരുക്കിയത്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ ഗ്യാസിൽ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളിയിലേക്ക് ആദ്യമായി നമ്മൾ ശർക്കര പാനീയം ഒഴിക്കുകയാണ്. ശർക്കര ഒരുമാതിരി പാവായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന എള്ളിടുകയാണ്. ഈ എള്ളും ശർക്കരയും കൂടി നമ്മൾ നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് നമ്മൾ നാളികേരം ഇടുക. എടുത്തു വച്ചിരിക്കുന്ന ചുക്കുപൊടിയും ജീരകപ്പൊടിയും ഇടുക. ഏലക്കാപ്പൊടി ഇടുക. ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എള്ളുപായസം ഇവിടെ തയ്യാറായി. ഞങ്ങളുടെ Sreeragam ruchikkuttu എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ നന്ദി, നമസ്കാരം.